പല സ്ഥലത്തും നമുക്ക് പല എക്സ്പീരിയൻസാണ് ഉണ്ടാവുക. സക്സസ് ആണ് എൻ്റെ എയ്സിലെ എക്സ്പീരിയൻസ്. എനിക്ക് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് മൂന്നാണ് കിട്ടിയത്. എയ്സ് നൽകിയൊരു സപ്പോർട്ട് അത് വളരെ വലുതാണ്. ഞാൻ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ജോലി അന്വേഷിച്ചു, അവസാനമൊന്നും കിട്ടിയില്ല. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ ശേഷം ഞാനൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. തുടർന്ന് അവിടുന്ന് ഒരു രണ്ടര മാസത്തിന് ശേഷം ഞാൻ എൻ്റെ ഡിപ്ലോമ കഴിഞ്ഞ നിലയിൽ ഒരു ജോലി കിട്ടി അങ്ങനെ പോവുമായിരുന്നു. ഒരു വർഷം പിന്നെ പി എസ് സി ആയി യാതൊരു ടച്ചുമില്ല. അങ്ങനെ അതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രൂപ്പ് ഡി എക്സാമിന് ഞാനിങ്ങോട്ട് വരുന്നത്. അവിടുന്നാണ് എൻ്റെ പി എസ് സി പഠനം തുടങ്ങുന്നത്. പി എസ് സി ആയിരുന്നില്ല യഥാർത്ഥത്തിൽ, അത് ഗ്രൂപ്പ് ഡി ആയിരുന്നു. ഏകദേശം കോമ്പറ്റേറ്റീവ് എക്സാമിനോട് അവിടുന്നാണ് എൻ്റെ ഒരു തുടക്കം. ഗ്രൂപ്പ് ഡി എക്സാം എനിക്ക് വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. വീണ്ടും ഒരു വർഷം എൻ്റെ എൻ്റേതായ രീതിയിലുള്ളൊരു പഠനമായിരുന്നു, ഒരു സിസ്റ്റമാറ്റിക് ഒന്നും അല്ലാത്ത രീതിയിലുള്ള പഠനമാണ്. തുടർന്നാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് എയ്സിൻ്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ ചേരുന്നതും അവിടുന്നാണ് എനിക്ക് പി എസ് സി ആയിട്ട് കുറച്ചെങ്കിലും ഒരു തുടക്കം കിട്ടിയത്. എൻ്റെ ബ്രദർ ഇവിടെ പഠിച്ച് നെറ്റും പിന്നെ H S S T English higher secondary അധ്യാപകനായിട്ട് ഇവിടുന്നാണ് അവനക്ക് ജോലി കിട്ടിയത്. ആ വഴിയാണ് ഞാനും എയ്സിലോട്ട് എത്തുന്നത്. നമ്മൾ പി എസ് സിയിലുള്ള പറഞ്ഞാൽ ഒ എം ആർ എക്സാമാണ്. അതേ രീതിയിൽ നമ്മൾ എക്സാം പ്രാക്ടീസ് ചെയ്താലേ ഉള്ളൂ നമുക്കൊരു ആ ഒരു ആംബിയൻസ് കിട്ടുള്ളൂ. അതേ രീതിയിലുള്ള എക്സാം വീക്കിലി എയ്സിൽ നടക്കുന്നുണ്ട്. പിന്നെ ക്വാളിഫൈഡ് ടീച്ചേഴ്സ് എയ്സിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിലബസ് അറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സബ്ജക്റ്റും ഒരേ ഇമ്പോർട്ടൻസോട് പഠി കൂടി പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സി പി ഒ ആയതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇരുപത് മാർക്ക്, കൂടുതൽ ടൈം അതിന് വെച്ച് പഠിക്കുക. പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ കറണ്ട് അഫേഴ്സ്, ഇതുകൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് വെച്ച് പഠിക്കുക, കൂടുതൽ ടൈം കൊടുത്ത് പഠിക്കുക. പിന്നെ അതിലുപരി പഠിക്കുന്നതിനുപരി റെഗുലറായിട്ടുള്ള റിവിഷൻ. എയ്സ് നൽകിയൊരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് സി പി ഒ മൂന്നാം റാങ്ക് കരസ്ഥമാക്കാൻ സഹായിച്ചത്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യൂ നിങ്ങളെ സക്സസ്സിനെ.